ഹലോ, എന്താ ഈ പാത്രത്തിൽ കൊണ്ടുപോകണമെന്നല്ലേ? മാർവാസിന്റെ ഫേസ് സിറമാണ് കേട്ടോ. മാഷാല്ല, ഒരുപാട് പേര് റിസൾട്ട് നമുക്ക് പറയുന്നുണ്ട്. മാസത്തിൽ പത്ത് കുപ്പി പോയിട്ടിരുന്ന സംഭവം ഇപ്പോൾ ഓരോ ദിവസത്തിലും ഇപ്പം എത്രയും കാണുന്ന രീതിയിലാണ് നമുക്ക് പാർസൽ പോകുന്നത്. എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നല്ലേ? ഒന്ന് കളർ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ കരിമംഗലം മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് അതാണ്. കരിമംഗലം പോകാൻ വേറെ ഒരു പ്രോഡക്റ്റും നിങ്ങൾ തേടി പോവേണ്ട. നമ്മളുടെ ഈ മാർവാസിന്റെ ഫേസ് സിറം നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് റിസൾട്ട് ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ യൂട്യൂബ് ചാനലിൽ ഒന്ന് കയറി നോക്കുക. ഇതിൽ നമ്മൾ ഇൻസ്റ്റാ സ്റ്റോറീസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് രാത്രി കിടക്കുന്ന സമയത്തൊന്ന് അപ്ലൈ ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് വാഷ് ചെയ്ത് കളയുക. റൈസ്, റോസ് ദാൽ, പൊട്ടാറ്റോ, ശർക്കര, ഇരട്ടിമധുരം പോലുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കായാലും ജെൻസിനായാലും വുമൻസിനായാലും ഒരുപോലെ യൂസ് ചെയ്യാട്ടോ. ധൈര്യമായിട്ട് മേലെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. Stay healthy, be happy, bye. Hello, എന്താ ഈ പാത്രത്തിൽ കൊണ്ടുപോകണമെന്നല്ലേ? മാർവാസിന്റെ ഫേസ് സിറമാണ് കേട്ടോ. മാഷാല്ല, ഒരുപാട് പേര് റിസൾട്ട് നമുക്ക് പറയുന്നുണ്ട്. മാസത്തിൽ പത്ത് കുപ്പി പോയിട്ടിരുന്ന സംഭവം ഇപ്പോൾ ഓരോ ദിവസത്തിലും ഇപ്പം എത്രയും കാണുന്ന രീതിയിലാണ് നമുക്ക് പാർസൽ പോകുന്നത്. എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നല്ലേ? ഒന്ന് കളർ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ കരിമംഗലം മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് അതാണ്. കരിമംഗലം പോകാൻ വേറെ ഒരു പ്രോഡക്റ്റും നിങ്ങൾ തേടി പോവേണ്ട. നമ്മളുടെ ഈ മാർവാസിന്റെ ഫേസ് സിറം നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് റിസൾട്ട് ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ യൂട്യൂബ് ചാനലിൽ ഒന്ന് കയറി നോക്കുക. ഇതിൽ നമ്മൾ ഇൻസ്റ്റാ സ്റ്റോറീസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് രാത്രി കിടക്കുന്ന സമയത്തൊന്ന് അപ്ലൈ ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒന്ന് വാഷ് ചെയ്ത് കളയുക. റൈസ്, റോസ് ദാൽ, പൊട്ടാറ്റോ, ശർക്കര, ഇരട്ടിമധുരം പോലുള്ള നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് എടുക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾക്കായാലും ജെൻസിനായാലും വുമൻസിനായാലും ഒരുപോലെ യൂസ് ചെയ്യാട്ടോ. ധൈര്യമായിട്ട് മേലെ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ. Stay healthy, be happy, bye.